ബുക്കിറ്റ് നാനാസിലാണ് ആക്ച്വലി നമുക്ക് പോകേണ്ടത്.
അയ്യോ, പോയല്ലേ?
ഓക്കെ, ബുക്കിറ്റ് നാനാസ് നിന്നില്ല, ബുക്കിറ്റ് നാനാസ്. ഓക്കെ. ആ, അടി വെക്കല്ലേ, അടി വെക്കാതെ നിൽക്കും.
1 2 3 4 5 6 7.
7 seats. ഫാടോ. 7 seats.
പൈസ
പങ്ക് കണ്ടില്ലേ?
പൈസ പൈസ വെച്ചോട്.
നേരെ വെച്ചോളൂ, നേരെ വെച്ചോളൂ.
പങ്ക് കണ്ടില്ലേ?
ആ ആ പോയി.
ഇനി പൈസ നീ മര്യാദയ്ക്ക് വേണ്ട, വേണ്ട കൊടുത്ത് വെക്കാതെ.
ഈച്ച വന്നു.
എന്ത് തള്ളി വിടണ സാരി.
അത് കറക്റ്റായിട്ട് വെച്ചാലേ കറക്റ്റായിട്ട് എളുപ്പമുള്ളൂ. അതായത്
സാരി കറക്റ്റായി വെക്കോ?
ഓക്കെ,
അത് തിരിച്ചു വന്നു.
ഇത് തെറ്റിട്ടാ അത് തെറ്റിന്റെ തന്നെ.
അത് വരും.
എടുക്കട്ടെ, അവൻ എടുക്കട്ടെ, അടി വെക്കല്ലേ.
രണ്ടെണ്ണം നേരത്തേക്ക് മാറിക്കൊടു. മാറില്ല, അതാണ് കുഴപ്പം.
മക്കളിങ്ങ് വാ.
നിന്നില്ല, എല്ലാരും എടുക്കട്ടെ. അവനെ എടുക്ക.
അവനക്കെല്ലാം ഒത്തെടുക്കണം, അതാണ് കുഴപ്പം.
ആ നെസർ മാറിക്കോട്ടെ, മാറിക്കോട്ടെ.
നീ എടുത്ത രണ്ടെണ്ണം
ഒന്നും കൂടെ കൂടെ അവന്. ആ ഓക്കെ, റയാട് റയാട് റയാട്, എല്ലായിടെ എല്ലായിടെ.
പൈസ ഇട്.
മലേഷ്യയിൽ വന്നിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് ചെയ്യുന്ന സ്ഥലത്തുള്ള ക്ലാഷാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ചെക്ക് ഇൻ സെൻറ്റർ. നമ്മൾ ട്വിൻ ടവറിലോട്ട് പോകാൻ വേണ്ടി ബുക്കിറ്റ് നാനാസിലാണ് ബുക്ക് ചെയ്യേണ്ടത്.
നല്ല ചൂട് ഇത്.
ബുക്കിറ്റ് നാനാസ് എത്ര രൂപ? 12 എത്രയായിരുന്നു?
പങ്ക് കണ്ടില്ല.
നമ്മൾ ട്വിൻ ടവറിലോട്ട് പോകാൻ വേണ്ടി 12.60 റിങ്കറ്റ് കൊടുത്ത് സംഭവം ടിക്കറ്റ്സ് എടുത്തിട്ടുണ്ട്. പോ, അങ്ങോട്ട് പോവാം.
യെസ്, തരാം.
അത് ഇടേണ്ടതല്ലേ ഇത്?
ഓക്കെ, പിന്നെ
ഇത് 4.5 5 മണിയാണ്.
ഇപ്പൊ 4:30.
ഓക്കെ, ബുക്കിറ്റ് നാനാസിലോട്ട് നമ്മൾ പോവുകയാണ് ഗൈസ്. Entry closed.
ഇവിടെ ഇവിടെ ഞാൻ വെക്കട്ടാ.
ആ എന്നാ ഓരോരുത്തരായിട്ട് വെച്ച് പോവുകയാണ്. കളയല്ലേ, കളയല്ലേ, റയാൻ വെച്ചിട്ട് പോ, കളയല്ലേ.
ഇല്ല, അതെ.
ഇതിന് വൈകിടാ. ആ ഓട്
ആ പോ പോ പോ, കളയല്ലേ, കയ്യിൽ വെച്ചിരിക്കണേ.
ആ ഓടിപ്പോ. നമുക്ക് അടുത്ത് പോകാൻ പോവാം. കളയാ പോവാൻ
ഞാൻ കളയില്ല, ഞാൻ കളയൂല.
ആ അല്ല കൂടെ കൊച്ചാരെ.
നമ്മൾ നേരെ അപ്പുറത്തോട്ട് പോകുന്നു. ബുക്കിറ്റ് നാനാസ്. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
കേറട്ടെ.
ആ കയറിക്കോ
അവര് കേറിയാ?
കയറി കയറി. ഇവിടെ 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 റയാൻ അപ്പുറത്തേര്.
റിസ്വാൻ നോക്ക്, റിസ്വാൻ. മലേഷ്യൻ ട്രിപ്പ് തീരാറായി. റയൻ ഇങ്ങോട്ടോക്ക്, റയൻ തിരിഞ്ഞു നോക്ക്, ഇങ്ങോട്ടോക്ക്.
ഈ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് അടുത്തത്.
അടുത്ത ഒരു സ്റ്റോപ്പ് കഴിഞ്ഞിട്ട്.
ഈ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് അടുത്തത്.
ഇങ്ങോട്ടോ അയ്യോ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, എത്താറേ, സ്ഥലം എത്താറേ. റിസ്വാൻ ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ട് നോക്കട്ടെ, നേരെ നോക്കട്ടെ. സ്ഥലം എത്താറായിട്ടുണ്ട്. ബുക്കിറ്റ് നാനാസ് ആണ് നമ്മുടെ ട്വിൻ ടവറിന്റെ സ്റ്റോപ്പേജ് വരുന്നത്. നമ്മൾ ബുക്കിറ്റ് പിണ്ടാ നിന്നും ബുക്കിറ്റ് നാനാസിലോട്ട് ഒരു സ്റ്റോപ്പിന്റെ ഒരു വ്യത്യാസമുള്ളൂ. 12.60 ആണ് നമ്മുടെ റിങ്കറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ട്വിൻ ടവറിലോട്ട് പോകാം. വാടാ.